ബുനിയാനു മർസൂസ് എന്നാണ് ഇന്ത്യക്കെതിരായ സൈനിക നീക്കത്തിന് പാകിസ്ഥാൻ പേരിട്ടിരിക്കുന്നത്. തകർക്കാനാകാത്ത മതിലെന്നാണ് ഇതിന്റെ അർത്ഥം. പക്ഷേ തകർക്കാനാകാത്ത ഭീകരതയുടെ മതിലെന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അത്രത്തോളം ഭീകര പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന, അതിന് സഹായങ്ങൾ നൽകുന്ന, അതിനുള്ള കേന്ദ്രമായി പാകിസ്ഥാൻ മാറി എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമായി അവർ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ എല്ലാ രാജ്യങ്ങൾക്കും അത് വളരെ കൃത്യമായി തന്നെ അറിയാം. ഇന്ത്യ ലോകരാജ്യങ്ങളെ തുടർച്ചയായി അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ IMF-ഉമായി ബന്ധപ്പെട്ടുള്ള സഹായം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. അത് നൽകരുത് എന്നുള്ള ആവശ്യം കൂടി ഇന്ത്യ മുന്നോട്ട് വെച്ച പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വെക്കണം. വീണ്ടും അക്കാര്യത്തിൽ അമിതമായ സമ്മർദ്ദം IMF-ന് മുകളിൽ, ഐക്യരാഷ്ട്രസഭയ്ക്ക് മുകളിൽ ഇന്ത്യ ചുമത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ സഹായമൊക്കെ, കോടിക്കണക്കിന് രൂപയുടെ സഹായമൊക്കെ എത്തുന്നത് ഭീകരരുടെ കയ്യിലേക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് പാകിസ്ഥാന്റെ ഇതുവരെയുള്ള നീക്കങ്ങളും നിലപാടുകളും എല്ലാം. ഇതിനിടയിൽ കശ്മീർ അതിർത്തിയിൽ ഇന്ത്യൻ പാക് പോർ വിമാനങ്ങൾ പരസ്പരം ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പാക് വ്യോമസേനയുടെ 2 യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ത്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്ന പാകിസ്ഥാന്റെ സൈനിക ലോഞ്ച് പാഡുകൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പലതരത്തിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധം, നമ്മുടെ പ്രത്യാക്രമണം നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സൈത്ത് ആകപ്പാടെ അങ്കിലാപ്പിലാണ് പാകിസ്ഥാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിലാണ് അവരുടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമൊക്കെ ചേരുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും മറ്റും ചെയ്യുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഏതായാലും എന്താണ് പാകിസ്ഥാന്റെ നീക്കം എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇതിനപ്പുറത്തുള്ള നീക്കത്തിനുള്ള ആരോഗ്യം അവർക്കില്ല, സാമ്പത്തികമായാലും രാഷ്ട്രീയമായാലും. പക്ഷേ അപ്പോഴും ഇത്തരം കുത്സിത ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് തുടരും. സാധാരണക്കാരെയൊക്കെ ബലിയാടാക്കാനുള്ള ശ്രമങ്ങൾ തുടരും. അത് കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുമുണ്ട് നമ്മളല്ലേ?
അത്തരത്തിലാണ് നീക്കങ്ങൾ. ഇതിലേറ്റവും പ്രധാനം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ വ്യാജ പ്രചരണങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്ന സാഹചര്യം കൂടി നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരും. കാരണം തെറ്റായി ഇന്ത്യയുടെ സൈനിക ശക്തിയെ കുറച്ചു കാട്ടുന്ന രീതിയിലുള്ള
തിരിച്ചു വരാം സൈത്തിലേക്ക്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പാകിസ്ഥാനിലെ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഇന്ത്യൻ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പഞ്ചാബിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പഞ്ചാബിൽ ചില മേഖലകളിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഇന്ത്യൻ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പക്ഷേ മറ്റു തരത്തിൽ വ്യാപിക്കാതെ തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇതിനെ നേരിട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വലിയ തോതിലുള്ള ഒഴിപ്പിക്കൽ അതിർത്തി മേഖലകളിൽ നടക്കുന്നുണ്ട്. സ്കൂളുകൾക്ക് അവധിയടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനഗർ എയർപോർട്ടിനടുത്ത് സഹിത വിശദാംശങ്ങൾ പങ്കുവെക്കാം.
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഈ പാകിസ്ഥാന്റെ വ്യാജ പ്രചരണങ്ങൾ ഇന്ത്യക്കെതിരെ ശക്തമായി തന്നെ തുടരുകയാണ്. ഇതിനിടയിലാണ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വ്യാജ ആക്രമണം ഉണ്ടായി, വലിയ നാശനഷ്ടമുണ്ടായി എന്ന അവരുടെ പ്രചരണം ഉണ്ടാവുന്നത്. ഇതിനിടയിൽ BSFന്റെ ഒരു പുതിയ വാർത്ത കൂടി വരുന്നുണ്ട്. BSF ടെററിസ്റ്റുകളുടെ ഒരു ലോഞ്ച് പാഡ് തന്നെ തകർത്തിരിക്കുന്നു. അത് സിലാക്കോട്ട് ഡിസ്ട്രിക്റ്റിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത്തരമൊരു നീക്കം കൂടി ഉണ്ടാവുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനമായ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ, പാകിസ്ഥാൻ മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് തെറ്റ് എന്ന കാര്യം എയർഫോഴ്സ് തന്നെ വിശദീകരിക്കുന്നു. അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പാകിസ്ഥാന്റെ മിസൈലുകളെ തകർത്തത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. S-400 എന്ന സുദർശൻ ചക്ര എന്ന് വിളിക്കപ്പെടുന്ന സംവിധാനം അത് ഒരു ഇടത്ത് തകർത്തു എന്ന അവകാശവാദം പാകിസ്ഥാൻ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എയർഫോഴ്സ് അത് നിഷേധിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന സാഹചര്യം. 10:30 ഔദ്യോഗികമായ വാർത്താ സമ്മേളനം നടക്കുകയാണ്. ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കപ്പെടുന്ന കാര്യം ഇന്നലെ നടന്ന ആക്രമണവും ഇന്ത്യയുടെ തിരിച്ചടിയുമാണ്. സാധാരണ രീതിയിൽ വൈകിട്ട് മാത്രം മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാറുള്ള സൈന്യവും വിദേശകാര്യ മന്ത്രാലയവും ഈ രാവിലെ തന്നെ മാധ്യമങ്ങളെ കാണുന്നതിന് പിന്നിൽ ഇന്നലത്തെ ആക്രമണങ്ങളുടെ സ്വഭാവം സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്ക് കയറി ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ രൂക്ഷമായ ആക്രമണം ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, കൂടുതൽ മിസൈലുകളും മറ്റ് സംവിധാനങ്ങളും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ രണ്ട് ഫ്ലൈറ്റ് ജെറ്ററുകൾ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നതാണ് ഇന്ത്യൻ മേഖലയിൽ അതിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണം സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കൻ നിർമ്മിത ഫൈറ്റർ ജെറ്റുകളാണ് വെടിവെച്ചിട്ടതെന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവേണ്ടതുണ്ട്. അതിർത്തിയിൽ കൂടുതൽ ആക്രമണങ്ങൾ ഇപ്പോഴും ചിലയിടങ്ങളിലെങ്കിലും നടക്കുന്നു എന്ന സൂചനകൾ വരുന്നുണ്ട്. അവിടെ വെടിവെപ്പുണ്ടാവുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗമായ ഒരു പ്രധാനപ്പെട്ട വ്യക്തി ADC, അദ്ദേഹം ഈ പാകിസ്ഥാൻ ഷെല്ലിങ്ങിൽ അദ്ദേഹം മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയ്ക്കൊപ്പം പ്രദേശത്ത് സന്ദർശനം നടത്തിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. എന്തായാലും ആ പ്രദേശങ്ങളിൽ ഇപ്പോൾ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സന്ദർശനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും അദ്ദേഹം കാശ്മീരിലെ ജനങ്ങൾക്ക് ധൈര്യം പകരുന്നതിന് വേണ്ടി ഒമർ അബ്ദുള്ള റോഡ് മാർഗം തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ എത്തിയിരുന്നു. വീണ്ടും അദ്ദേഹം ആ മേഖലകളിൽ സന്ദർശനം നടത്തുകയാണ്. ശക്തമായ ഡ്രോൺ ആക്രമണമാണ് ഇന്നലെയും ഉണ്ടായത്. നിരവധി മേഖലകളിൽ നിന്നും ഡ്രോണിൻ്റെയും മറ്റ് മിസൈലിൻ്റെ ഭാഗങ്ങളുടെയും അവശിഷ്ടങ്ങളൊക്കെ ലഭ്യമാവുന്നുണ്ട്. ഇത് പ്രദേശവാസികൾ അറിയിക്കുന്നതനുസരിച്ച് സൈന്യവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എത്തി അവിടെ ഏറ്റെടുക്കുന്നു. കൂടുതൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അത് മറ്റിടങ്ങളിലേക്ക് മാറ്റുന്നു. ഇതാണ് നടക്കുന്നത്. പാടശേഖരങ്ങളിലും മറ്റും നിരവധി സൈനിക ആയുധ അവശിഷ്ടങ്ങൾ വന്ന് വീഴുന്നുണ്ട്. അത് ഇന്നലെ നടന്ന ആക്രമണത്തിൻ്റെ ബാക്കി പത്രമാണ്. എന്തായാലും നാട്ടുകാർ നൽകുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ശേഖരിക്കപ്പെടുന്നുണ്ട്. വളരെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. പാകിസ്ഥാന്റെ എയർബേസുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്നലെ ഇന്ത്യ നടത്തിയ കടന്നാക്രമണം. അത് സ്വാഭാവികമായും വലിയ നാശനഷ്ടങ്ങൾ അവിടെ വരുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ സർക്കാരിൻ്റെയും പ്രതികരണം ഉണ്ടാവേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഈ കടന്നാക്രമണം പാകിസ്ഥാനെ വലിയ രീതിയിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവ ആയുധങ്ങളുടെ ശേഖരവും അതിൻ്റെ സുരക്ഷയും പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സമിതിയുടെ യോഗവും ഇന്ന് അവർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണ്, അണുവായുധം കൈവശമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു യുദ്ധം പരിധി വിടുമ്പോൾ അത് ഏത് തരത്തിലേക്ക് മാറും എന്നൊരു ആശങ്ക കൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ തന്ത്രപ്രധാനമായ പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇന്ത്യയുടെ ഈ നീക്കത്തെ ചെറുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് പ്രതിരോധമുയർത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഇത്തരം തുടർ നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസത്തിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ബദലായി പുതിയൊരു ഓപ്പറേഷൻ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ വരുന്നത്. സ്വാഭാവികമായി അവർ അത്തരമൊരു സൈനിക നീക്കം ഇനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ തുടർ നീക്കം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനും കരുതിയിരിക്കുന്നത്. എന്തായാലും ജാഗ്രത അതീവമായി തന്നെ അതിർത്തി മേഖലകളിൽ തുടരുന്നു. വ്യാജ പ്രചരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വ്യാപകമായി ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ ഇന്ത്യയുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാന് ഒരു വിഹിതം പണം അനുവദിച്ചിരുന്നു. ഇതിനെ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ വീണ്ടും IMFനെ സമീപിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അങ്ങനെയെങ്കിൽ പാകിസ്ഥാനെതിരെ സാമ്പത്തികമായ പ്രതിരോധവും നീക്കങ്ങളും ശക്തമാക്കുക കൂടിയാണ് ഇന്ത്യയുടെ തന്ത്രം.
തീർച്ചയായും അത്തരത്തിൽ ഒരുപാട് നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ശക്തമായ